നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിൽ നിന്ന് കരകയറാൻ
malayalam ത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറായി പ്രേക്ഷകർ അംഗീകരിച്ച താരമാണ് manju വാര്യർ. നീണ്ട ഇടവേളയ്ക്ക് ശേഷം malayalam സിനിമയിലോട്ട് തിരിച്ചെത്തിയപ്പോഴും നിറഞ്ഞ കയ്യടിയോട് കൂടിയും സ്നേഹത്തോടു കൂടിയുമാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. തിരിച്ചുവരവിൽ malayalam ത്തിൽ മാത്രമല്ല തമിഴിലും താരത്തിന് തന്റെ മികവാർന്ന അഭിനയം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. താരത്തിന്റെ സ്വകാര്യ ജീവിതവും വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ട്. വിവാഹവും വിവാഹമോചനവും വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ട്. തിരിച്ചുവരവിൽ സിനിമയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു താരത്തിന്റെ ജീവിതം. എന്നാൽ ഇതിനിടയിൽ manju വാര്യർ സംവിധായകൻ sanalkumar-നെതിരെ നൽകിയ പരാതി. manju-വിനെതിരെ sanalkumar-ഉം രംഗത്ത് വന്നിരുന്നു. manju-വിന് ഒരു കാലത്ത് തന്നെ ഇഷ്ടമായിരുന്നു എന്നായിരുന്നു സനൽ പറഞ്ഞത്. ഇപ്പോഴിതാ അത്തരത്തിൽ പുതിയ വെളിപ്പെടുത്തലുമായി എത്തുകയാണ് സനൽ. manju-വിന് തന്നെ ഇഷ്ടമാണെന്നും അത് തുറന്നു പറയാത്തത് അവരുടെ ജീവന് ഭീഷണിയാണെന്നും ആണ് sanalkumar പറയുന്നത്. എന്നാൽ ഇതിനെതിരെ ഇതുവരെ manju വാര്യർ പ്രതികരണവുമായി വന്നിട്ടില്ല. ഇതിനു മുമ്പ് സനലിനെതിരെ പരാതി കൊടുക്കാനായിട്ട് manju വാര്യർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് sanalkumar-ന് തന്നെയാണ്. അത്തരത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് താരം. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും സിനിമ സീരിയൽ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.